വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കേഴ്സ് യൂണിയൻ സിഐടിയുടെ നേതൃത്വത്തിൽ ജില്ലാ പ്രൊജക്ട് മാനേജർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവരുടെ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സിഐടിയു അഖിലേന്ത്യാ പ്രസിഡന്റ് പി പി പ്രേമ ഉദ്ഘാടനം ചെയ്തു.
ശൈലി ആപ്പ് ഉപകരണങ്ങൾ നൽകുകയും ഒരാൾക്ക് 20 രൂപയും 6 മാസം സമയം അനുവദിക്കുക, പെൻഷൻ പ്രായം 65 വയസ്സാക്കുക, പിരിയുമ്പോൾ 5 ലക്ഷം രൂപയും പിന്നീട് പെൻഷനും അനുവദിക്കുക, ഹോണറേറിയം 15,000 രൂപയാക്കി ഉയർത്തുക, ഉത്സവബത്ത 5000 രൂപയാക്കി അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. കലക്ടറേറ്റിന് മുന്നിൽ വെച്ച് നടന്ന ധർണ സിഐടിയു അഖിലേന്ത്യാ പ്രസിഡന്റ് പി പി പ്രേമ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു വിഭാഗത്തെ സമൂഹത്തിന്റെ അടിത്തട്ടിൽ അശരണരായ രോഗികളുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുവാൻ തെരഞ്ഞെടുക്കണമെന്ന് നിർദ്ദേശം വെച്ചെങ്കിലും കേരളത്തിൽ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന യുഡിഎഫ് ഗവൺമെന്റ് കേരളം ആരോഗ്യ മേഖലയിൽ വളരെയേറെ പുരോഗതി നേടിയ സംസ്ഥാനമാണ്, അതുകൊണ്ട് ഇത്തരം ഒരു വിഭാഗത്തെ ഇവിടെ നിയമിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ച് മാറ്റിവെച്ചതായിരുന്നു. 4 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ തൊഴിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ള ആശാ വർക്കർമാരെ കൊണ്ട് ജെപിഎച്ച്എൻമാർ ചെയ്യുന്ന ജോലികൾ ഭൂരിഭാഗവും ജെഎച്ച്ഐമാർ ചെയ്യുന്ന ജോലിയുടെ ഒരു ഭാഗം, അങ്ങനെ രാവിലെ മുതൽ വൈകിട്ട് വരെ ജോലി ചെയ്യേണ്ട അവസ്ഥ തുടക്കത്തിൽ ഉണ്ടാവുകയാണ്.
നിലവിൽ ആശാ വർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന 23 പ്രവർത്തികൾക്ക് പുറമെ 2023-ൽ ശൈലി ആപ്പ് എന്ന ആപ്ലിക്കേഷൻ സ്വന്തം ഫോണിലെടുത്ത് ജീവിതശൈലീ രോഗനിർണയം നടത്താൻ ഓരോ വ്യക്തിയെയും കൊണ്ട് 30-ഓളം ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി അടിച്ച് ചെയ്യണമായിരുന്നു. ഓരോ വ്യക്തിയുടെയും വിവരശേഖരണം നിർദ്ദേശം നടത്തുമ്പോൾ വ്യത്യസ്ത ചോദ്യങ്ങൾ വരുന്നതിനാൽ വ്യക്തികളെ കണ്ടു തന്നെ ചെയ്താലേ ഗുണമുള്ളൂ. ഇതിന് ഒരാൾക്ക് 5 രൂപ സംഘടന ഇടപെട്ടതിനു ശേഷമാണ് നൽകുവാൻ തയ്യാറായത്. നിരവധി സർവേകൾ എടുക്കാൻ വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ എടുക്കുവാൻ കഴിയില്ല എന്നറിയിച്ചു. ഓരോ വാർഡിലും 30 വയസ്സിന് മുകളിൽ 1000 മുതൽ 1250 ആളുകളുണ്ട്. 2024 ശൈലി ആപ്പ് രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞ് കാഴ്ച, കേൾവി, ക്യാൻസർ, ക്ഷയം, കുഷ്ഠം, ജീവിതശൈലി രോഗങ്ങൾ എന്നീ സർവേകൾ ഒന്നാക്കി ശൈലി ആപ്പിൽ ചെയ്യുകയാണ്. 62 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി ചെയ്യുന്ന ഈ സർവേ ഒരാൾക്ക് തന്നെ 30 മിനിറ്റിന് വേണ്ടിവരും. ഒരാൾക്ക് 20 രൂപ വീതവും ഉപകരണവും ലഭിച്ചാൽ മാത്രമേ ഇത് ചെയ്യാനാകൂ. നിലവിലുള്ള 23 പ്രവർത്തികൾ കഴിഞ്ഞാൽ 4 ദിവസമേ ഒരു മാസത്തിൽ ലഭിക്കുന്നുള്ളൂ. ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥരുടെ താൽപര്യത്തിന് വഴങ്ങാതെ ആശാ വർക്കർമാരുടെ അവസ്ഥ മനസ്സിലാക്കി അനുകൂല നിലപാട് കൈക്കൊള്ളണമെന്നും ആശാ വർക്കേഴ്സ് യൂണിയൻ ആവശ്യപ്പെട്ടു. ആശാ വർക്കർ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ ട്രഷററുമായ സുനിത ടി, ജില്ലാ കമ്മിറ്റി അംഗം റസിദ ടി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhikode.